Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ healthy ladu തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അരക്കപ്പ് വാൽനട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്, കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്, അതുപോലെ എള്ള് എടുത്തിട്ടുണ്ട്, പിന്നെ ചിയാ സീഡ്, കുറച്ച് സൺഫ്ലവർ സീഡ്, കുറച്ച് പംകിൻ സീഡ്, പിന്നെ കുറച്ച് റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഡേറ്റ്സും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു ചുവട് കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പോൾ എള്ള് ചേർത്ത് കൊടുക്കാം, ചിയാ സീഡ് ഇട്ട് കൊടുക്കാം, അതുപോലെ ഫ്ലാക്സ് സീഡ്, റാഗി. അപ്പോൾ റാഗിയും എള്ളും ഫ്ലാക്സ് സീഡും ഞാൻ നേരത്തെ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഫ്ലാക്സ് ചിയാ സീഡും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ അമ്പത് ഗ്രാം വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ പാനിൽ തന്നെ ബാക്കിയുള്ള നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സൺഫ്ലവർ സീഡ്, പംകിൻ സീഡ്, ബദാം, വാൽനട്ട്, പിസ്ത ഇവ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കാഷ്യൂ നട്ടും അതുപോലെ പീനട്ട് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ളത് ഇപ്പം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നട്ട്സും കൂടി ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് കുരു കളഞ്ഞ് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഡേറ്റ്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം ഇതിൽ ഞാൻ കുറഞ്ഞ അളവിൽ മാത്രമേ ഡേറ്റ്സ് ചേർത്തിട്ടുള്ളൂ. നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ഡേറ്റ്സ് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ലഡുവാണിത്. പത്ത് മിനിറ്റ് ടൈം മാത്രം മതി ഈ ഒരു ലഡു ഉണ്ടാക്കിയെടുക്കാൻ. ഇതും നല്ല പ്രോട്ടീനും അയണും കാൽഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ലഡുവാണിത്. അപ്പോൾ ഈ ഒരു ലഡു കഴിച്ചാൽ രണ്ട് ലഡു വീതം ദിവസം കഴിക്കുകയാണെങ്കിൽ ആ ദിവസം ഫുള്ള് നമുക്ക് നല്ല എനർജി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പറയുമ്പോന്ന് പറഞ്ഞില്ലേ?
Thanks for watching. ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.